നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളടക്കം മൂന്ന് ഹമാസ് തീവ്രവാദികളെ വെടിവെച്ചു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇസ്രയേൽ കമാൻഡോ സംഘം വെസ്റ്റ് ബാങ്ക് ആശുപത്രിയിൽ എത്തി ആസൂത്രകരിൽ ഒരാളെ അടക്കം മൂന്ന് ഹമാസുകളെ വെടിവെച്ച് കൊന്നതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. വേഷം മാറി ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിലായിരുന്നു ഇസ്രയേൽ കമാൻഡോ സംഘം ആശുപത്രിയിലെത്തി കൃത്യം നടത്തിയത്. വെസ്റ്റ് ബാങ്കിലെ ഇബിൻ സിന ആശുപത്രിയിലായിരുന്നു ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇയാളോടൊപ്പം മറ്റ് രണ്ട് ഭീകരർ കൂടി ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. ഇവർ വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ ഒളിവിൽ കഴിയുന്നതായുള്ള വിവരം ലഭിച്ച ശേഷം നീണ്ട നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിൽ ഇസ്രയേൽ സൈന്യത്തിലെ കമാൻഡോ സംഘം ഈ ആശുപത്രിയിൽ എത്തിയത്. പത്തോളം വരുന്ന കമാൻഡോ സംഘമാണ് ഈ ദൗത്യത്തിൽ പങ്കാളികളായത്. മൂന്ന് ഹമാസ് ഭീകരരെയാണ് കമാൻഡോ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഹമാസ് തീവ്രവാദികൾക്ക് പലസ്തീൻ ആശുപത്രികളിൽ അടക്കം അഭയം കൊടുക്കുകയാണ് എന്നുള്ള ഇസ്രയേലിന്റെ വാദത്തിന് ശക്തി പകരുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷൻ. ആശുപത്രി കവചമാക്കി പ്രവർത്തിച്ച സായുധ സംഘങ്ങളാണ് ഇവരെന്ന ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. മൂന്ന് പേർക്കും ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ പങ്കുണ്ടെന്നും ജലംനെ ഹമാസിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിച്ചു നൽകിയെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം വെടിവെപ്പുണ്ടായിട്ടില്ലെന്നും കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ആക്രമണമാണ് സൈന്യം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തെ പലസ്തീൻ ഭരണകൂടം അപലപിച്ചു. ആശുപത്രികൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഡോക്ടറുടേതിന് സമാനമായ വെള്ളവസ്ത്രം ധരിച്ചും ഹിജാബ് ധരിച്ച് സ്ത്രീകളായി ചമഞ്ഞും ആശുപത്രിയിലെത്തിയ ഡസൻ കണക്കിന് സൈനികരുടെ സി സി ടി വി ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഗാസയിലെ ആശുപത്രികളിൽ നിർബാധം ബോംബിട്ടതിന്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലും ആശുപത്രി ആക്രമണം. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം വെസ്റ്റ് ബാങ്കിൽ മുന്നൂറ്റി എൺപത് പലസ്തീൻകാരെയാണ് ഇസ്രയേൽ സൈന്യം വധിച്ചത്. അതേസമയം നൂറ്റി പത്തൊൻപതാം നാളിലേക്കെത്തിയ ഗാസ യുദ്ധത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് സൂചന. ഒന്നര മുതൽ രണ്ട് മാസം വരെ നീളുന്ന വെടിനിർത്തലാണ് കരാറിൽ മുഖ്യമെന്നാണ് സൂചന. ഒരു ബന്ദിക്ക് പകരം നൂറ് പലസ്തീൻ തടവുകാരുടെ മോചനവും കരാറിൽ ഉൾപ്പെടുന്നതായി വിവരമുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിർണായക ഘട്ടത്തിലെന്ന് ഖത്തറും അമേരിക്കയും അറിയിച്ചു. ഇസ്രയേൽ കരാർ അംഗീകരിച്ചതായും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സന്ദേശം ലഭിച്ചതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കി. കരാറിന് ഇസ്രയേൽ ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിലെത്തിയ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുമായി അവസാനവട്ട ചർച്ച തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.